നൂറ് എം എൽ എമാർക്ക് ഏഴ് എം പിമാരെ വെച്ച് തിരിച്ചടിക്കുകയാണ് കർണാടക പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ. കർണാടകയിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത നമ്മളടക്കം ഒട്ടുമിക്ക മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഓരോ കോൺഗ്രസ് എം എൽ എമാർക്കും നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന് മണ്ഡ്യയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ എം എൽ എ ആയ രവികുമാർ ഗൗഡയാണ് വെളിപ്പെടുത്തിയത്. വെറും അറുപത്തിയാറ് സീറ്റുകൾ മാത്രമുള്ള ബി ജെ പിക്ക് അതിൻ്റെ ഇരട്ടി, അതായത് നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളുള്ള കോൺഗ്രസിനെ അട്ടിമറിച്ച് അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ ചെറിയ മുതൽ മുടക്കൊന്നും പോരാ. അതുകൊണ്ട് കേന്ദ്രത്തിൽ ഭരണമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സംസ്ഥാനം പിടിച്ചാൽ സമ്പാദിക്കാമെന്നൊരു ധാരണയിൽ ആയിരക്കണക്കിന് കോടി രൂപ ഒഴുക്കുകയാണ് ബി ജെ പി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതുപ്രകാരമാണ് ഓരോ കോൺഗ്രസ് എം എൽ എമാർക്കും ബി ജെ പിയിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നൂറ് കോടി രൂപ സമ്മാനം, ഒപ്പം രാജിവെച്ച സീറ്റിൽ തന്നെ നിർത്തി വിജയിപ്പിച്ചെടുക്കും എന്ന വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഒരു എം എൽ എയുടെ വെളിപ്പെടുത്തലാണിത്. ഇതിനു മുൻപ് പല തവണ കർണാടകത്തിൽ ഈ കുതിരക്കച്ചവടം ചെയ്ത് കാണിച്ച പാർട്ടിയായതുകൊണ്ട് ബി ജെ പി പറഞ്ഞത് വെറുതെയല്ല എന്ന് കോൺഗ്രസും അതുപോലെ സാധാരണ ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് കോൺഗ്രസ് അധ്യക്ഷനും സംസ്ഥാന ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ ഇപ്പോൾ ചില തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ബി ജെ പിയുടെ സീറ്റിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. അവരെയെല്ലാം കച്ചവടം നടത്തി ബി ജെ പിയിൽ എത്തിക്കണമെങ്കിൽ കുറച്ചൊന്നും പണി പോരാ. എന്നാൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്നത് ചെറിയ വ്യത്യാസത്തിലാണ്. ഒരു എം എൽ എ എങ്കിലും കർണാടകത്തിൽ തൊട്ടാൽ നരേന്ദ്രമോദിയുടെ എം പിമാരെ പൊക്കും. അതാണ് ഡി കെ ശിവകുമാറിന്റെ ഇനിയുള്ള രാഷ്ട്രീയ ലൈൻ. ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ ബിജാപ്പൂർ എം പി രമേശ് ചന്ദ്ര ജിഗജിഗി അടക്കമുള്ള അതൃപ്തരായി നിൽക്കുന്ന ഏഴോളം എം പിമാരെ ശിവകുമാർ ബന്ധപ്പെട്ടു കഴിഞ്ഞുവെന്നും വേണ്ടി വന്നാൽ രാജിവെപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണെന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ബി ജെ പിയുമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർ കോൺഗ്രസിന്റെ എം എൽ എമാരെ, അതും സഭയിൽ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. കുതിരക്കച്ചവടത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ബി ജെ പി നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഏഴ് എം പിമാരെ തങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയതോടെ കുതിരക്കച്ചവട നീക്കം ബി ജെ പി ഉപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, ലോകസഭയിൽ കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ ഭരിക്കുകയാണ് നരേന്ദ്രമോദി. അവിടെ ഒരു സീറ്റ് പോലും നഷ്ടപ്പെട്ടാൽ താങ്ങാൻ കഴിയാത്ത ബി ജെ പിയും മോദിയും ഏഴ് സീറ്റുകൾ കളഞ്ഞു കുളിക്കാൻ നിൽക്കില്ല. നൂറ് എം എൽ എമാരെ നൂറ് കോടി വീതം കൊടുത്ത് വാങ്ങി വെറുമൊരു സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാൻ നിൽക്കുമ്പോൾ വെറും ഏഴ് എം പിമാരെ വെച്ച് അനായാസം മോദി ഭരണത്തെ തൂക്കിയെറിയാൻ ഡി കെ ശിവകുമാറിന് കഴിയുമെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും കൂടി മനസ്സിലായിരിക്കുന്നു. അതോടെ കർണാടക ഭരണം എന്ന സ്വപ്നം തന്നെ ബി ജെ പി ഉപേക്ഷിച്ചിരിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്.